Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അനേകർ ഒത്തിരി ദുഃഖത്തിലും വേദനയിലും എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ദൈവസന്നദ്ധിയിൽ നിന്നും നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് നിങ്ങളുടെ ദുഃഖം കർത്താവ് ആനന്ദമാക്കി മാറ്റും. നാം വിശ്വസിച്ചിരുന്ന, നാം പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ നടക്കാതെ പോയപ്പോൾ നാം ഒത്തിരി വേദനിച്ച നിമിഷങ്ങളുണ്ട്. ഇന്ന് കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ കടന്നുപോയ ഓരോ വഴികളും ഞാൻ അറിയുന്നു. എത്രമാത്രം വേദനയും ദുഃഖവും വിഷമങ്ങളും സങ്കടങ്ങളും നീ കടിച്ചമർത്തി ജീവിച്ച ഓരോ നിമിഷവും ഞാൻ അറിയുന്നു. അപ്പോഴെല്ലാം ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ കൂടെയുണ്ടായിരുന്നു. എന്നാൽ നീ എന്നെ അറിഞ്ഞിരുന്നില്ല. നിന്നെ വേദനിപ്പിച്ചവരുടെ മേൽ നീ കോപം, ശത്രുത പുലർത്തി എനിക്കെതിരായി നീ പ്രവർത്തിച്ചു. എന്നാൽ ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. നിന്റെ ഓരോ ദുഃഖവും ഈ രാത്രിയിൽ ഞാൻ ആനന്ദമാക്കും. നിന്നെ വേദനിപ്പിച്ച വ്യക്തികളോട്, നിന്റെ ദുഃഖത്തിന് കാരണമായ വ്യക്തികളോട്, അവസ്ഥകളോട്, സാഹചര്യങ്ങളോട്, സന്ദർഭങ്ങളോട് നിനക്കിപ്പോൾ ക്ഷമിക്കാൻ സാധിക്കുമോ? ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ശത്രുത മാറ്റി, വെറുപ്പ് മാറ്റി, വിദ്വേഷം മാറ്റി ദൈവം സ്നേഹമാണെന്നറിഞ്ഞ് സ്നേഹിക്കുവാൻ പറ്റുമോ? ആരൊക്കെ നിനക്കെതിരെ പ്രവർത്തിച്ചാലും ഞാനാണ് നിന്റെ ദൈവം. അവർ പ്രവർത്തിക്കുന്നത് പോലെയല്ല നിന്റെ ജീവിതത്തിൽ നടക്കുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെയാണ്. അതിനാൽ ഇന്ന് രാത്രിയിൽ കർത്താവായ ഞാൻ പൂർണ്ണ സ്നേഹമായതുപോലെ നിനക്കും പൂർണ്ണ സ്നേഹമായി കൂടെ. മറ്റുള്ളവരോട് സ്നേഹിക്കാൻ, വെറുത്ത് അകറ്റി നിർത്തിയിരിക്കുന്നവരോട് സ്നേഹിക്കാൻ നിനക്ക് സാധിക്കുമോ? നിന്റേതല്ലായ കാരണത്താൽ നീ വെറുക്കപ്പെട്ട അവസ്ഥകളെ ഓർത്ത് വിഷമിക്കണ്ട. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും. ഇന്നുവരെ നിനക്കുണ്ടായ ഓരോ പ്രതിസന്ധികളും ഓരോ വിഷമങ്ങളും നിന്റേതല്ലാത്ത കാരണങ്ങളാൽ ഉണ്ടായ എല്ലാ ദുഃഖവും ഇന്ന് നിന്റെ സന്തോഷത്തിന് കാരണമാക്കാൻ കർത്താവ് ഈ രാത്രിയിൽ ഇടപെടും. കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിന്റെ എല്ലാ ഭാരങ്ങളും വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖവും സങ്കടങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നാളത്തെ പ്രഭാതം കർത്താവിൻ്റെ സന്നദ്ധിയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നാളത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്നേഹസ്പർശനം ഏൽക്കുവാൻ വേണ്ടി കാത്തിരിക്കാം. കർത്താവ് നമ്മെ തൊട്ടാൽ നാം സൗഖ്യപ്പെടും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്പർശനം നമ്മുടെ വേദനിച്ചിരിക്കുന്ന മുറിവേറ്റ ഹൃദയത്തെ, നമ്മുടെ അസ്വസ്ഥമായ മനസ്സിനെ, നമ്മുടെ രോഗപീഠമായ ശരീരത്തെ കർത്താവ് ഈ രാത്രിയിൽ സ്പർശിക്കും. നിനക്ക് സുഖമുണ്ടാകും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നദ്ധിയിലാണ്, നിനക്ക് വേണ്ടി സകലതും കരുതിയിരിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ നീ ഭാരപ്പെടേണ്ട. എല്ലാ വിഷമങ്ങളെയും, ചെയ്തുപോയ തെറ്റുകളെ, പാപങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, എനിക്ക് തെറ്റുപറ്റി, അതിനാൽ തന്നെ ഞാൻ ഇന്ന് ഒത്തിരി ദുഃഖത്തിലാണ്. അകാരണമായി പലരും എന്നെ വേദനിപ്പിച്ചു. എന്നാൽ അതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടിയുള്ള നിന്റെ പദ്ധതിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. അതിനാൽ തന്നെ നിനക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തു പോയി. ഞാൻ ഓർത്തു, കർത്താവെ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന്. എന്നാൽ ഈ രാത്രിയിൽ ഞാൻ മനസ്സിലാക്കുന്നു, എന്നെ സ്നേഹിക്കാൻ സ്നേഹം മാത്രമായ ഒരു ദൈവമുണ്ട്. അത് അവിടുന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവെ, പൂർണ്ണമായും നിന്റെ സന്നദ്ധിയിൽ ഞാൻ എളിമപ്പെടുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തി ഞാൻ അങ്ങേക്ക് എന്നെ തന്നെ ഞാൻ കാഴ്ചവെക്കുന്നു. കരുണയോടെ എന്നെ നോക്കണമേ, എന്നെ സ്പർശിക്കണമേ, എന്നെ സുഖപ്പെടുത്തണമേ, എന്നെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ കരുണയോടെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോ സങ്കടങ്ങളെയും വേദനകളെയും ദുഃഖവും ദുരിതവുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് പ്രത്യാശ നഷ്ടപ്പെട്ട സമയങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുത്തരം കിട്ടാത്ത ചോദ്യങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ശക്തമായ ഇടപെടലിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ വിഷമിച്ച പല കാര്യങ്ങളുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ എല്ലാത്തിനും സാധ്യമാകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ എൻ്റെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ എൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണയുണ്ടാകണമേ. എല്ലാ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും രോഗത്തിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ എന്നെ സുഖപ്പെടുത്തണമേ. നിന്റെ അനന്തമായ ദയയും കാരുണ്യവും കൊണ്ട് എന്നെ നോക്കണമേ.
എനിക്ക് തെറ്റുപറ്റിപ്പോയ മേഖലകളെ നീ എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നിൽ നിന്നും വഴിവിട്ട് പോയ നിമിഷങ്ങളെ എനിക്ക് നീ കാണിച്ചു തരണമേ. നിനക്ക് അപ്രീതികരമായ കാര്യങ്ങൾ ഞാൻ ചെയ്തപ്പോൾ നിന്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചു എന്നും എനിക്ക് കാണിച്ചു തരണമേ. കർത്താവേ, എൻ്റെ കുറവുകളെ ഇന്ന് എനിക്ക് കാണിച്ചു തന്ന് ആ കുറവുകളെ നിന്റെ നിറവിനാൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ അനേകം തെറ്റുകൾ ഞാൻ ചെയ്തു. എന്നാലും നീ എന്നെ കരുതുന്ന കർത്താവാണെന്ന് എനിക്കറിയാം. നിന്റെ സ്നേഹം തിരിച്ചറിയുന്നതിന് മുൻപാണ് ഞാൻ നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി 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 തെറ്റുകൾ ചെയ്തു കൂട്ടിയത്. അതിനാൽ ഈ രാത്രിയിൽ ഞാൻ അതിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു, മാനസാന്തരപ്പെടുന്നു. കർത്താവേ, മനസ്സുരുകി ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാപങ്ങൾക്ക് നീ മാപ്പ് തരണമേ. ദൈവമേ, എൻ്റെ പൂർവീകരിലൂടെ എന്നിലേക്കെത്തിയ സകല പാപങ്ങളും തിന്മകളും ആസക്തികളും ബലഹീനതയും എല്ലാം ഈ രാത്രിയിൽ എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ. എൻ്റെ പൂർവീകർക്ക് നീ സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, നിന്നിൽ വിശ്വസിക്കാതെ മരിച്ചുപോയ എൻ്റെ പൂർവികരോട് കരുണ തോന്നണമേ. എൻ്റെ നിന്നിലുള്ള എൻ്റെ വിശ്വാസത്തെ ഓർത്ത് എൻ്റെ പൂർവികരെ നീ കരുണയോടെ കാത്തുകൊള്ളണമേ. അവരിൽ നിന്നും ഇനിയൊരിക്കലും ഞങ്ങൾക്കെതിരെ ഒരു തിന്മയും വരാതിരിക്കാൻ കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും നിന്റെ കോട്ട കെട്ടണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലം, ഭവനം, വീട്, ചുറ്റുപാടുകൾ എല്ലാം നിന്റെ ശക്തരായ ദൂതന്മാർ ഈ രാത്രിയിൽ കോട്ട കെട്ടണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ കാരുണ്യവും സൗഖ്യവും ഞങ്ങൾക്ക് ആവശ്യമാണ്. സകല പൈശാചിക ശക്തികളുടെ ആധിപത്യത്തിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി നീ മോചിപ്പിക്കണമേ. സകല അന്ധകാരത്തെയും വിടുവിക്കാൻ നിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകണമേ. നിന്റെ പ്രകാശം ഞങ്ങളുടെ മേൽ ഉദിക്കട്ടെ. ഇന്ന് ഞങ്ങളുടെ ഭവനം, വീട്, ഞങ്ങൾ കിടക്കുന്ന മുറി, ഞങ്ങൾ വ്യാപരിക്കുന്ന സ്ഥലങ്ങൾ, മുറികൾ എല്ലാം നിന്റെ പ്രകാശം പരക്കട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സകല അന്ധകാരം മാറി ഞങ്ങളുടെ ഹൃദയം ഈ രാത്രിയിൽ ദൈവസ്നേഹത്തിന്റെ പ്രകാശത്താൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. നാളത്തെ അവരുടെ എല്ലാ നിയോഗങ്ങളെയും നീ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ വിശ്വാസത്തിൽ അടിയുറച്ച് തുടരുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന വന്ന എല്ലാ അപ്രതീക്ഷിതമായ സംഭവങ്ങളെയും അതിജീവിക്കുവാൻ ഇന്ന് നീ ഞങ്ങൾക്ക് ശക്തി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും സന്തോഷത്തോടെ അഭിമുഖീകരിക്കാൻ ഇന്ന് നീ ശക്തി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഒരു ദുഷ്ടശക്തിക്കും ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ അത്ഭുത കരം ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്നു. നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ അഭയം തരണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ നീ ഒരിക്കലും പരിത്യജിക്കരുതേ. കർത്താവേ, നീ ഈ രാത്രിയിൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സകല യാതനകളും എടുത്തു മാറ്റി, ദുഃഖങ്ങൾ എടുത്തു മാറ്റി, വിഭ്രാന്തികൾ എടുത്തു മാറ്റി, മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേൾക്കുന്നു, അതിനുത്തരം നൽകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ മക്കൾ എന്നേക്കുമായി മോചിതരാകുന്നതിന് സകല പീഡനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്ന് അടിമത്തങ്ങളിൽ നിന്ന് അശ്ലീലങ്ങളിൽ നിന്ന് തിന്മയിൽ നിന്ന് അശുദ്ധിയിൽ നിന്ന് എന്നേക്കുമായി നിന്റെ മക്കളായ ഞങ്ങൾ മോചിതരാകുന്നതിന് നിന്റെ വലത്ത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ശത്രുവിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കുകയില്ല. എന്തെന്നാൽ ദുഷ്ടനെ എതിർക്കരുത് എന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ കിടക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളോട് ദുഷ്ടത പ്രവർത്തിച്ച ഓരോരുത്തരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നത് പോലെ നിങ്ങളും മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരെ, ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചവരെ, ഞങ്ങളെ അടിമത്തത്തിലേക്ക് നയിച്ചവരെ, ഞങ്ങൾക്കെതിരെ ദുഷ്ടത നിരൂപിച്ചവരെ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. ഞങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുത്തവരെ, ഞങ്ങളുടെ അവകാശങ്ങളെ നിഷേധിച്ചവരെ, ഞങ്ങൾക്ക് നന്മ വരുന്നതിന് അസൂയപ്പെട്ടവരെ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായ ഹൃദയത്തോടെ ക്ഷമിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ഹൃദയം നൽകി, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹൃദയം നൽകി സകല ദുഃഖവും വേദനയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീ ദൂരീകരിക്കണമേ. ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സമാധാനവും ഹൃദയത്തിൽ ശാന്തതയും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രത്യേകമായി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ബലമായ കർത്താവെ, അങ്ങയെ സ്തുതിച്ചാരാധിച്ച് ഞങ്ങൾ ഈ രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. നിന്റെ ശക്തിയെക്കുറിച്ച് ഞങ്ങൾ പാടിപ്പുകഴ്ത്താൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ അധരങ്ങൾക്ക് നീ ശക്തി നൽകണമേ.
കർത്താവെ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ അഭയവും ശക്തിയുമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ബലവും ശക്തിയും. ഞങ്ങളെ എതിർക്കുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ ദുഷ്ടത പ്രവർത്തിച്ച എല്ലാവരിൽ നിന്നും ഞങ്ങളെ നീ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും നിന്റെ ശക്തരായ ദൂതരെ കാവൽ നിർത്തണമേ. നിന്റെ സ്നേഹത്തിൻ്റെ അഗ്നിമതിലാൽ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ, അന്തരാത്മാവിനെ, ഇന്ദ്രിയങ്ങളെ നീ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും നിന്റെ അഗ്നിമതിലാൽ ഈ രാത്രിയിൽ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ യാതൊരു തിന്മയും ഞങ്ങളെ സമീപിക്കാതിരിക്കാൻ കർത്താവേ, നിന്റെ കരം ഞങ്ങളുടെ മേൽ വെക്കണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം എന്നേക്കുമായി എടുത്തു മാറ്റി നിന്റെ സന്തോഷവും ആനന്ദവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, അങ്ങ് കനിഞ്ഞ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സന്തോഷമായ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും ഈ രാത്രിയിൽ ഞങ്ങൾക്കുത്തരമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ദൈവമേ, നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട് എന്ന് സകലരും തിരിച്ചറിയുന്നതിന് ഇന്ന് രാത്രിയിൽ തന്നെ നിന്റെ നീതിയാൽ ഞങ്ങളെ ഉയർത്തണമേ. നിന്റെ നീതിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളെ സകല അനർത്ഥങ്ങളിൽ നിന്നും രക്ഷിച്ച് ഞങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കും ഒരു ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ നീ ഏറ്റെടുക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണം നീ ഏറ്റെടുത്ത് സകല ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ മോചിപ്പിക്കണമേ. കർത്താവിൽ ആനന്ദിക്കുക, എപ്പോഴും നിങ്ങൾ ആനന്ദിക്കുക എന്ന തിരുവചനം ഞങ്ങളിൽ പൂർത്തിയാക്കണമേ. കർത്താവിൽ ഞങ്ങൾ എപ്പോഴും ആനന്ദിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് അരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ അലറുന്ന തിരമാലകളെയും എല്ലാ പ്രശ്നങ്ങളെയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെയും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നിന്റെ സന്നദ്ധിയിൽ ശാന്തമായി ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കും ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് മറുപടി തരണമേ. വ്യക്തമായി നിന്റെ ശബ്ദം, നിന്റെ സ്വരം തിരിച്ചറിയാനും അത് മനസ്സിലാക്കാനും അത് പ്രവർത്തിക്കാനും ഇന്ന് രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ വിദ്വേഷവും വെറുപ്പും പാടെ ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. കർത്താവേ, സ്നേഹം മാത്രമായ ദൈവമേ, എന്നെ സ്നേഹിക്കണമേ. നിന്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സും ഹൃദയവും ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. എൻ്റെ കർത്താവേ, സ്നേഹത്തിൻ്റെ ഒരു മനസ്സും ഹൃദയവും ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും ഉന്നതമായത് അത് തന്നെയാണല്ലോ. അതിനാൽ വെറുപ്പിൻ്റെ ഹൃദയം എനിക്കിനി വേണ്ട, വിദ്വേഷത്തിൻ്റെ ഹൃദയം എനിക്കിനി വേണ്ട. കർത്താവേ, കോപത്തിൻ്റെയും മുൻകോപത്തിൻ്റെയും ദുഷ്ടതയുടെയും ഹൃദയം എനിക്കിനി വേണ്ട. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ നൈർമല്യതയാൽ ഞാനും ജീവിക്കേണ്ടതിന് എൻ്റെ ഹൃദയത്തെ നിർമ്മലമാക്കണമേ. സകല അശുദ്ധിയിൽ നിന്നും കോപത്തിൽ നിന്നും മുൻകോപത്തിൽ നിന്നും അസൂയയിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും കർത്താവേ, എൻ്റെ ഹൃദയത്തെ നീ മോചിപ്പിക്കണമേ. വിശുദ്ധമായ ഒരു ഹൃദയം നൽകി, സ്നേഹം മാത്രമായ ഒരു ഹൃദയം നൽകി, എളിമയുള്ള ഒരു ഹൃദയം നൽകി ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കെല്ലാം ഈ രാത്രിയിൽ നീ ഒരു പുതിയ ഹൃദയം നൽകണമേ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും പരിശുദ്ധിയുടെയും എളിമയുടെയും ശാന്തമായ ഒരു ഹൃദയം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളുടെ പഴയ ഹൃദയത്തെ നീ എടുത്തു മാറ്റണമേ. ഒരു പുതിയ ഹൃദയം ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. കർത്താവിനെ കേൾക്കാനും കർത്താവിനെ അനുസരിക്കാനും കർത്താവിനെ നന്ദി അർപ്പിക്കുന്നതിനും ഒരു പുതിയ ഹൃദയം നൽകി കർത്താവെ ഞങ്ങളെ ഇന്ന് രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഞങ്ങൾക്കുത്തരം നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ പ്രാർത്ഥന ഓരോ ആവശ്യങ്ങൾക്കും ഇന്ന് ഉത്തരം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ വേദനകളും വിഷമങ്ങളും ഈ രാത്രിയിൽ എടുത്തു മാറ്റി, അവരുടെ പരാതികളെല്ലാം എടുത്തു മാറ്റി സന്തോഷകരമായ ഒരു രാത്രിയാക്കി ഇന്ന് എല്ലാം കൊണ്ടും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസ്ഥ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും മനസ്സിന് ശക്തിയും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് സുഖമായ ഒരു നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരെയും കൃപയോടെ ഈ രാത്രിയിൽ കാത്തുകൊള്ളട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് അത്ഭുതകരമായി സാധിച്ചു തരട്ടെ. ഈ രാത്രിയിൽ സമാധാനപരമായ നിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണമേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.